പഞ്ചാബ് കിങ്‌സുമായുള്ള ഐപിഎൽ പോരാട്ടത്തിൽ കനത്ത തോൽവിയാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും നേരിട്ടിരിക്കുന്നത്. ഏഴ് വിക്കറ്റിന് ശ്രേയസ് അയ്യറും സംഘവും മുംബൈയെ വാരിക്കളയുകയായിരുന്നു. ബൗളിംഗിലും പിന്നീട് ബാറ്റിംഗിലുമെല്ലാം ആധിപത്യം പുലർത്തിയ പഞ്ചാബ് അർഹിച്ച വിജയം കൂടിയാണ് നേടിയത്. ഈ ജയത്തെ ക്വാളിഫയർ വണ്ണിലേക്കും പഞ്ചാബ് യോഗ്യത നേടിയപ്പോൾ മുംബൈക്ക് ഇനി എലിമിനേറ്റർ കളിക്കേണ്ടിയും വരും. മുംബൈ നൽകിയ നൂറ്റി എൺപത്തി അഞ്ച് റൺസിന്റെ വിജയ ലക്ഷ്യം വളരെ അനായാസമാണ് പഞ്ചാബ് മറികടന്നത്. പതിനെട്ട് ദശാംശം മൂന്ന് ഓവറിൽ വെറും മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പഞ്ചാബ് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ മത്സരത്തിൽ മുംബൈക്ക് പിഴച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ ഹർദിക് പാണ്ഡ്യ. പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചാബ് കിങ്‌സുമായുള്ള പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് ടീം ഫീൽഡിംഗിൽ പല പിഴവുകളും വരുത്തിയിരുന്നു. പഞ്ചാബിന്റെ റൺ ചേസിൽ തുടക്കത്തിൽ തന്നെ നിരവധി ക്യാച്ചുകളാണ് മുംബൈ താരങ്ങൾ പാഴാക്കിയത്. ഫിഫ്റ്റിയോടെ വിജയത്തിന്റെ നിർണായക പങ്കുവഹിച്ച പ്രിയാഷ് ആര്യയുടെ ക്യാച്ചും ഇതിലുൾപ്പെടും. കൂടാതെ പ്രിയാഷിനെ റണ്ണൌട്ടാക്കാനുള്ള സുവർണ അവസരം ഹർദിക് പാണ്ഡ്യ പാഴാക്കുകയായിരുന്നു. കളിയിൽ മുംബൈയുടെ ബൗളിംഗ് പ്രകടനം മോശമായിരുന്നു. പക്ഷേ ടീമിന്റെ പരാജയത്തിൽ ഫീൽഡിംഗ് പ്രകടനത്തെയോ ബൗളിംഗ്മാരെയോ പഴിക്കാൻ ഹർദിക് തയ്യാറായിരുന്നില്ല. പകരം കുറ്റം മുഴുവൻ ബാറ്റിംഗ് നിരക്കായിരുന്നു. ഒരു വിന്നിംഗ് ടോട്ടൽ നേടാൻ ടീമിന് സാധിച്ചില്ലെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മുംബൈ ടീം ഇരുപത് റൺസ് കുറച്ചാണ് നേടിയതെന്നും ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാനായില്ലെന്നും ഹർദിക് വ്യക്തമാക്കി. ഈ കളിയിലെ വിക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായും ഇരുപത് റൺസ് കുറച്ചാണ് നേടിയത്. ഇത് സംഭവിക്കാം. ഞങ്ങൾ വളരെ നല്ല ക്രിക്കറ്റാണ് ഇതുവരെ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കളിയിൽ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. അത് പരാജയത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. I P L ഇങ്ങനെ തന്നെയാണ്. അഞ്ചു ട്രോഫികൾ നേടിക്കഴിഞ്ഞ ടീമാണ് ഞങ്ങളുടേത്. ഇത് എല്ലായ്പ്പോഴും കടുപ്പം തന്നെയാണ്. നിങ്ങൾ ആക്സിലേറ്ററിൽ നിന്നും കാലെടുത്താൽ മറ്റു ടീമുകളും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ഹർദിക് പറഞ്ഞു. മുംബൈയുടെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവാണ് ഒരിക്കൽ കൂടി ടീമിന്റെ രക്ഷകനായത്. കരിയർ ബെസ്റ്റ് സീസൺ കളിച്ചുകൊണ്ടായിരുന്നു സ്കൈ അൻപത്തി ഏഴ് റൺസുമായി ഇന്നിംഗ്സിലെ അവസാന ബോളിംഗിലാണ് പുറത്തായത്. മറ്റാരും തന്നെ ബാറ്റിംഗ് ലൈനിൽ മുപ്പത് റൺസ് തികച്ചില്ല. നാല് പേർ ഇരുപതുകളിൽ തന്നെ പുറത്തായി. റയാൻ ഇരുപത്തിയേഴും ഹർദിക് ഇരുപത്തിയാറും രോഹിത് ഇരുപത്തിനാല്, നമാൻ ഇരുപത് എന്നിങ്ങനെയാണ് റൺസുകൾ എടുത്തത്. ഇവരിൽ ഏറ്റവും മോശം ഇന്നിംഗ്സ് രോഹിത്തിൻ്റെതായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് ആണ് ടീമിന്റെ തുടക്കം ഫ്ലോപ്പായി പോവാൻ കാരണമായത്. മാത്രമല്ല, രോഹിത് നൽകിയ സമ്മർദ്ദം കാരണം റിക്കൽട്ടണിനും സ്വന്തം വിക്കറ്റ് നഷ്ടപ്പെടേണ്ടി വന്നു. നൂറ്റി പതിനാല് ദശാംശം ഒന്ന് അഞ്ച് എന്ന മോശം സ്ട്രൈക്ക് റേറ്റിലാണ് ഹിറ്റ്മാൻ കളിച്ചത്. മുംബൈ നിരയിൽ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റും അദ്ദേഹത്തിനായിരുന്നു. എട്ട് ഡോട്ട് ബോളുകൾ കളിച്ച രോഹിത് ഇരുപത്തി ഒന്ന് ബോളിലാണ് ഇരുപത്തിനാല് റൺസ് എടുത്തത്. അതുകൊണ്ട് തന്നെ മുംബൈയുടെ തോൽവിയിൽ ബാറ്റിങ്ങിനെ പഴിക്കെ ഹർദിക് പ്രധാനമായും ഉന്നം വെച്ചത് രോഹിത്തിനെ തന്നെയായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.